ഹലോ, ഇന്ന് നമുക്കൊരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, ഞാൻ യൂട്യൂബ് ചാനൽ എങ്ങനെയോ ആരതോ കണ്ടിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ യൂട്യൂബ് ചാനൽ ഡെയിലി വീഡിയോ ഇട്ടാലേ വ്യൂസ് വരുള്ളൂ എന്നൊക്കെ കേട്ടിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു, റെസിൻ ആർട്ട് പഠിച്ചു. ഇതെല്ലാം പഠിച്ചപ്പം എന്താ പറയുക, വീട്ടിലിരിക്കുന്ന ബോറടി മാറ്റാനും യൂട്യൂബിനേക്കാൾ കുറച്ചും കൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റി. അൽഹംദുലില്ലാ. നമുക്ക് ഓരോന്ന് ചെയ്യാൻ തോന്നുമ്പോൾ നമ്മളത് ചെയ്യണം എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളായാലും നമ്മളിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ തോന്നും, പക്ഷെ ചെയ്യണമെന്ന് മനസ്സ് പറഞ്ഞാൽ അത് ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാഷാ അല്ലാ. അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് ഞാൻ ഈ കേക്കിനെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ അതിൽ വീഡിയോ ഉണ്ടാകാൻ വേണ്ടി കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. ഏതായാലും അങ്ങനെ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസൊക്കെ എടുത്ത് വെക്കും, ഒന്നും അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് നല്ല ചടപ്പാണ്, അപ്പോൾ അപ്ലോഡ് ചെയ്യില്ല. അപ്പം ഏതായാലും ഈ ഇങ്ങനെ ഒരു സൈഡ് സംഭവം പഠിച്ച് മാഷാ അല്ലാ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു സംഭവമാണ് ഇതിനെക്കുറിച്ച്, ഈ ബേക്കിങ്ങും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കലും ഒക്കെ. ഏതായാലും ഇന്ന് നമുക്കൊരു റിച്ച് വാനില ഫ്ലേവറിലുള്ള ടോൾ കേക്കായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. 1.5 kg weight വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ റിച്ച് വാനില എന്താണെന്ന്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ കളർ മിക്സിങ് ഒന്ന് പറയാം. അപ്പോൾ ഇതിനൊരു പീക്കോക്ക് ൻ്റെ അവിടേക്ക് എത്താത്ത, എന്താ പറയുക, എന്നാലും ബ്ലൂ അല്ലാത്ത ഒരു കളറായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ കളർ ചാർട്ടൊക്കെ നോക്കിയപ്പോൾ ബ്ലൂ വിത്ത് ഗ്രീൻ ചെയ്താൽ അങ്ങനെ കളറ് കിട്ടുമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ നോർമൽ ബ്ലൂ കൊടുത്ത ശേഷം തുള്ളി തുള്ളിയായിട്ട് ഗ്രീന് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലൂ, എന്താ ഗ്രീൻ ബ്ലൂവിൽ ഗ്രീനിഷ് ഷെയ്ഡ് കിട്ടുന്നതാണ്. അങ്ങനെ ഞാൻ അതൊന്ന് ഫ്രീസ് ചെയ്തും കൂടെ എടുത്തപ്പോൾ കുറച്ച് കളറ് കൂടിയെന്ന് തോന്നിയിരുന്നു. അങ്ങനെ ഞാനൊന്ന് കേക്കിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ പിന്നെ കസ്റ്റമർ തന്ന കളറൊന്ന് നോക്കിയപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ വൈറ്റ് ക്രീം ഇട്ട് കുറച്ചും കൂടെ ലൈറ്റ് കളറാക്കി എടുത്ത ശേഷമാണ് രണ്ടാമത് അപ്ലൈ ചെയ്തത്. ഈ ഒരു കളറാക്കിയിട്ടാണ് ഫിനിഷ് ചെയ്തെടുത്തത്. അപ്പോൾ പിന്നെ ഈ ടോൾ കേക്ക് എനിക്ക് തോന്നുന്നു ഒരു നാലാമത്തെ ഒക്കെ ആയിരിക്കും ഞാൻ ടോൾ കേക്ക് ചെയ്യുന്നത്. അത്ര എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഒന്നാമത് അട്ടർ ഫ്ലോപ്പായിരുന്നു, ഉള്ളിൽ നിന്ന് ഫില്ലിങ്ങൊക്കെ വീണ് ആകെ ചാറായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടൊക്കെയാണ് പിന്നെ അത് സെറ്റ് ചെയ്തെടുത്തത്. അപ്പം എന്നെപ്പോലെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ടിപ്പ് പറയാം. നമ്മൾ ഈ tallcakes ചെയ്യുമ്പോൾ മറ്റ് കേക്കിനേക്കാളും കുറച്ചും കൂടെ ഫില്ലിങ്സ് കുറക്കാനും വെറ്റ് ചെയ്യുന്നത് കുറക്കാനും പിന്നെ ഈ സ്പഞ്ചിൻ്റെ ലെയേഴ്സിൻ്റെ വീതി ഉണ്ടല്ലോ അത് കുറച്ച് കൂട്ടാനുമായിട്ട് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്താണ് റിച്ച് വാനില ഫ്ലേവർ എന്ന് പറയാം. അപ്പോൾ റിച്ച് വാനില ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഈ വാനില ഫ്ലേവറിൽ നമ്മൾ സ്ട്രോബെറീൻ്റെ ക്രഷോ അല്ലെങ്കിൽ ചോക്കോ, എന്താ പറയുക, ചെറി പയ്യോ ഒക്കെ ഫില്ലിംഗ് ആയിട്ട് ആഡ് ചെയ്യും. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്തവർക്കും ഒരുപാട് മധുരം ഇഷ്ടപ്പെടാത്തവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലേവറാണിത്. ഇതിൽ നിങ്ങൾ കണ്ടിട്ടില്ലോ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ ഇത്തിരി മിൽക്ക് മെയ്ഡും മാത്രമേ ഫില്ലിങ് കൊടുക്കുന്നുള്ളൂ. വൈറ്റ് ഫോറസ്റ്റിനേക്കാളും ഇതിനുള്ള ഡിഫറൻസ് ഫില്ലിംഗ് ആയിട്ട് പിന്നെ ഈ ചെറി പൈയും മറ്റേതും എന്താണ് സ്ട്രോബെറി ക്രഷും ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ലൈനൊക്കെ ഇട്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫ്ലവർ വെച്ചപ്പോൾ ഫ്ലവർ വീണു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അടിയിൽ കുറച്ച് ഭാഗത്ത് ക്രീം മാറിയിട്ട് സ്പഞ്ച് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ നന്നാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വൃത്തിയാക്കിയ ശേഷം വീണ്ടും ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുകയാണ്. 2-3 ഫ്ലവർ വെക്കാൻ മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള സംഭവമായിരുന്നു. ഏതായാലും ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷേ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഫ്ലവറൊക്കെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചെടുത്തപ്പോൾ ഈ വൈറ്റ് കളറ് കുറച്ചും കൂടെ പോയിരുന്നു. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തിരക്കിട്ട കസ്റ്റമർക്ക് പിക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പിക്ക് അയച്ചൊക്കെ കൊടുത്ത് പിന്നെയാണ് കണ്ടത് പിക്കിൽ ഒന്നിൽ ബ്ലൂ ഒന്നിൽ ഗ്രീൻ അങ്ങനെ എന്തൊക്കെ ഓരോ കളറായിട്ടാണ് പിക്കിൽ കാണുന്നത്. അപ്പോൾ കേക്ക് കൊണ്ട് കൊടുത്ത് പിക്ക് കണ്ടപ്പോൾ ഞാൻ തന്നെ ഇതിലിപ്പോൾ ഏതാണ് കളറെന്നുള്ള എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വന്നുപോയി. അതാണ് നമ്മളെ ക്യാമറേൻ്റെ ഒരു അതിൻ്റെ ഫോണിൽ നിന്ന് എടുത്ത ഫോട്ടോ ഉണ്ട്. ഈ സംഭവത്തിൽ ഈ ഒരു കളറാണ് കേക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ പിക്സ് ഇതേ പല കളറിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കസ്റ്റമർ തന്നിരുന്ന പിക്ക് ഇതായിരുന്നു. അപ്പോൾ അതിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറിന് പകരം ക്രീം ഫ്ലവർ വെക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനത്തെ ഒരു സർപ്രൈസ് കേക്കായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.